ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതാ ഇത് കണ്ടോ, ഇത് എന്താണെന്നറിയോ? ചീരയുടെ വിത്താണ്. ചീര വിത്ത് ഞാൻ എങ്ങനെയാണ് ചെടിയിൽ നിന്ന് പറിച്ചെടുത്ത് ഉണക്കി സൂക്ഷിക്കുന്നത്, അതെങ്ങനെയാണെന്ന് കാണിക്കുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചീരവിത്ത് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, എന്ത് വിത്താണെങ്കിലും നല്ല ചെടിയുടെ വിത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വിത്തന്വേഷിച്ച് വേറെ കടകളിലൊന്നും കയറി ഇറങ്ങണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ സൂക്ഷിച്ച് വെക്കാം, അതെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് പച്ചച്ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പച്ചച്ചീര നല്ല നന്നായിട്ട് വിത്തുള്ള ചീര മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല പോലെ വിളവ് കിട്ടിട്ടോ ചീരയ്ക്ക് ഇത്തവണ. അപ്പോൾ അത് എല്ലാം പിന്നെ പൂവിട്ടു. ഇനി നമുക്ക് വിത്തെടുത്ത് വെക്കാം. അപ്പോൾ പച്ചച്ചീര മുറിച്ചെടുത്തു. പിന്നെ കുറച്ച് ചുവന്ന ചീരയും മുറിച്ചെടുക്കുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ പൂത്തതാണ്, നന്നായിട്ട് പൂത്തിട്ടുണ്ട്. അപ്പോൾ ചുവന്ന ചീരയും പച്ചച്ചീരയും നമുക്ക് വിത്ത് ഉണക്കിയെടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് നിലമൊരുക്കിയതിന് ശേഷം ഈ വിത്ത് തന്നെ എടുത്ത് പാകാം. ഇനിയിപ്പോൾ ഞാൻ ഈ മുറിച്ച രണ്ട് ടൈപ്പ് ചീരയും പച്ചയും ചുവപ്പും ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കണം. വെയിലത്തപ്പോൾ ഒരു പായോ അല്ലെങ്കിൽ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു ചാക്കോ എന്തെങ്കിലും ഇട്ടിട്ട് അതിൽ നല്ല വെയിൽ കൊള്ളിച്ച് ഉണക്കുക. അപ്പോൾ ഈ ഇലയെല്ലാം ഉണങ്ങി പൊക്കോളും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉണക്കാൻ വെച്ചു. ഞാൻ ഒരു ഒരാഴ്ച മുമ്പ് ഞാൻ കുറേ വെട്ടി ഇതുപോലെ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് ചുവന്ന ചീരയുടെ വിത്താണ് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ആ ചാക്കിൽ തന്നെ, വിരിച്ചു വെച്ചിരുന്ന ചാക്കിൽ തന്നെ നന്നായിട്ട് കാലുകൊണ്ട് ചവിട്ടി മെതിച്ച് വിത്തെടുക്കുക. നമ്മൾ കറ്റിയൊക്കെ ഇത് എടുക്കാറില്ലേ നെല്ല്, അതുപോലെ തന്നെ കാലുകൊണ്ട് നന്നായിട്ട് ചവിട്ടി മെതിച്ച് അതിൻ്റെ വിത്തെടുക്കണം. അപ്പോൾ ആ ചണ്ടിയിൽ നിന്നെല്ലാനും വിത്തെല്ലാം താഴെ ഉതിർന്ന് വീഴും. കണ്ടില്ലേ? ഇപ്പോൾ നന്നായിട്ട് ചവിട്ടി അതിൻ്റെ വിത്തെല്ലാം ആ ചാക്കിലേക്ക് വീണിട്ടുണ്ട്. ഇനി ഈ ചണ്ടി നല്ല പോലെ കുടഞ്ഞെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിത്ത് ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ അതും കൂടി വീണോളും. ഇപ്പം നമ്മൾ ചണ്ടിയെല്ലാം എടുത്ത് മാറ്റി. അതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ഒത്തിരി ഇലയൊക്കെ പൊടിഞ്ഞത് അത് വേണമെങ്കിൽ എടുത്ത് മാറ്റാം. എന്നിട്ട് ഞാനിത് ഒരു മുറത്തിലേക്ക് മാറ്റുക കേട്ടോ. ഇപ്പം നമ്മൾ മുറത്തിലേക്ക് എല്ലാം തന്നെ മാറ്റി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ചേറ്റിയെടുക്കണം. ഞങ്ങളിവിടെ ചേറ്റുക എന്നാട്ടോ പറയണേ. അപ്പോൾ ഈ ഇലയെല്ലാം അത് ചേറ്റി അതിൻ്റെ പൊടിയെല്ലാം കളയണം.
ഇപ്പം ഇത് മുഴുവൻ വിത്തല്ല കേട്ടോ, ഇതിനകത്ത് കുറേ പൊടിയും ഇലയും ഉണങ്ങി പൊടിഞ്ഞ ഇലയല്ലാണ്ട് അത് കൈകൊണ്ട് വാരാവുന്നത് വാരി കളയുക. അതിന് ശേഷം നമുക്കിതൊന്ന് ചേറ്റിയെടുക്കാം. അപ്പോൾ പച്ചക്കറി വിത്തുകളൊക്കെ ഇതുപോലെ തന്നെ നമ്മളുണ്ടാക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എപ്പോഴും വിത്ത് അന്വേഷിച്ച് നടക്കണ്ട. അപ്പോൾ ഈ ഇങ്ങനെ ചേറ്റുന്ന സമയത്ത് കുറച്ചൊക്കെ ഈ ഇതിലൂടെ ചണ്ടിയിലൂടെ പറന്ന് പോവും. അപ്പോൾ അത് നമ്മൾ ഏതെങ്കിലും പിന്നെ തണുപ്പുള്ള സ്ഥലത്തേക്ക് ചേറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് മുളച്ചും വരും. എന്നിട്ട് പിന്നെ നല്ല തയ്യാവാണെങ്കിൽ നമുക്ക് മുറിച്ച് കറിക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വന്ന് ചേറ്റുന്നത്. അപ്പോൾ അങ്ങനെ നല്ലപോലെ കണ്ടോ, ഇതെല്ലാം വിത്തെല്ലാം തെളിഞ്ഞ് വരുന്നുണ്ട്. എന്നിട്ട് ഇടയ്ക്ക് ഇതുപോലെ ചണ്ടി കൂടുതലുള്ളത് കൈകൊണ്ട് വാരി മാറ്റുക. അങ്ങനെ വിത്ത് എല്ലാം തെളിഞ്ഞ് പിന്നെ ഒരു കുറച്ച് പൊടിയൊക്കെ ആവുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കിപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് ഇതെല്ലാം ഇടാം, ഈ വിത്തെല്ലാം ഇടാം. വിത്തെല്ലാം ഇട്ടിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഇതിൻ്റെ വേസ്റ്റെല്ലാം വിത്തെല്ലാം അടിയിൽ പോയിട്ട് ഇതിൽ ബാക്കിയുള്ള പൊടിയെല്ലാം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അപ്പോൾ ആ വെള്ളം ഊറ്റിക്കളഞ്ഞാലും നമുക്ക് എളുപ്പത്തിൽ വിത്തെടുക്കാൻ പറ്റും. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം ഇനിയിപ്പോൾ അങ്ങനെ വെള്ളത്തിൽ നമ്മൾ ഇട്ടിട്ട് വേസ്റ്റ് ഊറ്റിക്കളയുകയാണെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിത്ത് നല്ലപോലെ രണ്ട് മൂന്ന് ദിവസം ഉണക്കണം. കാരണം ഈർപ്പത്തിൻ്റെ അംശം ഇരുന്ന് കഴിഞ്ഞാൽ വിത്ത് പൊട്ടച്ച് കേടായി പോവും. പിന്നെ അത് നമ്മൾ നട്ടാലും മുളയ്ക്കില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരല്പം പൊടിയുണ്ടെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് ഉണങ്ങിയ വിത്താണ്. അതുകൊണ്ട് വെള്ളത്തിലിട്ട് അതിൻ്റെ ആ പൊടി കളയുന്നില്ല. കാരണം നമുക്കിത് വിൽക്കാനല്ലല്ലോ, നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കാനല്ലേ. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് ഇത്രയും വിത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങുകയും ചെയ്തതാണ്. പിന്നെ ഇനി ഈർപ്പത്തിൻ്റെ അംശം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒന്നും കൂടി ഉണക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് ചീരയിൽ നിന്ന് നമ്മൾ വിത്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പച്ച ചീരയും എടുത്തു വെച്ചിട്ടുണ്ട്, പച്ചയുടെ വിത്തും എടുത്തു വെച്ചിട്ടുണ്ട്, ഇതുപോലെ ചുവന്ന ചീരയുടെയും വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം ഒരു പേപ്പറിലേക്ക് മാറ്റി. ഇനി ഞാനിത് ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് പാക്ക് ചെയ്ത് വെക്കാനാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പാക്ക് ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ നിലവിലുള്ള ചീരയെല്ലാം ഉപയോഗിച്ച് തീരുമ്പോൾ നമുക്ക് സ്ഥലമൊരുക്കിയിട്ട് ഈ വിത്തെടുത്ത് ആവശ്യത്തിനെടുത്ത് നമുക്ക് പാകി മുളപ്പിച്ച് ചീരയാക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ട് വെച്ചു. ഇനി ഞാനിതൊന്ന് സീൽ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ സീൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ യാതൊരു കേടും വരില്ല. ഞാൻ പുറത്ത് തന്നെയാണ് കേട്ടോ വയ്ക്കുന്നത്. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ടിന്നിലിട്ട് അടച്ച് മൂടി വയ്ക്കും. അപ്പോൾ ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാനിതിലൊരു ലേബലും ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ചുവപ്പ് എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചീര വിത്താണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള തൈകളിൽ നിന്ന് തന്നെ വിത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗുണമേന്മയുള്ള തൈകൾ വീണ്ടും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പിന്നെ വേറെ വിത്ത് വാങ്ങിച്ച് നടണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഗുണം രണ്ട് മൂന്ന് പ്രാവശ്യം കഴിയുമ്പോൾ പോയി പോവും. അപ്പോൾ ഇതുപോലെ ഞാൻ ആണ് ഞാൻ വിത്തെടുത്ത് വെക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വരാം. Thank.